Hello, good morning. ഞാൻ ഓർക്കുമായിരുന്നു ഓരോ ദിവസം എത്ര പെട്ടെന്നാണ് കടന്നു പോകുന്നതല്ലേ. നേരം വെളുക്കുന്നു, ഇരുട്ടുന്നു, വീണ്ടും വെളുക്കുന്നു. എത്ര പെട്ടെന്ന് ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്നേ. എന്താണെങ്കിലും അടുത്ത ദിവസത്തിലേക്ക് കടന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ ഉടനെ ചെടികളൊക്കെ ചെറുതായിട്ടൊന്ന് നോക്കുവേ, എല്ലാത്തിലും വെള്ളമുണ്ടോ, ഏതെങ്കിലും വാടി പോയിട്ടുണ്ടോ എന്നൊക്കെ. ഇന്നിപ്പോൾ ഇന്നലെ ഇപ്പോൾ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ഞാനെടുത്ത് ഒരു പാത്രത്തിലാക്കി മാറ്റി, നമ്മുടെ ഉപ്പിടുന്നതിന് മുമ്പ് മാറ്റി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുവേ. ഉപ്പിട്ട് കഴിഞ്ഞ് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാലേ നാളെ എടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് പുളിച്ചു പോയ പോലെ തോന്നും. ഉപ്പിടുന്നതിന് മുമ്പ് അങ്ങ് എടുത്ത് വെച്ചാൽ നല്ല ഫ്രഷായിട്ട് നമുക്ക് നാളെയും ദോശമാവ് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലിക്ക് ഞാൻ റെഡിയാക്കി എടുക്കുവാണേ. ഇന്നലെ ഓൾറെഡി സാമ്പാർ ഉണ്ടാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇന്ന് രാവിലെ എഴുന്നേറ്റ് കറികൾ വെക്കേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് അഹാന മേളിൽ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ഇന്ന് അഹാനയ്ക്ക് കളർ ഡ്രസ്സാണ്. അതുകൊണ്ട് ഞാൻ കളർ ഡ്രസ്സൊക്കെ മേളിൽ എടുത്ത് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ പെട്ടെന്ന് ഇഡ്ഡലി ഉണ്ടാക്കി സാമ്പാറും കൊടുത്ത് അഹാനനെ സ്കൂളിൽ കൊണ്ടുവിടാമല്ലോ. ഇന്നിപ്പോൾ ചേട്ടായിക്ക് ഡ്യൂട്ടി ആയതുകൊണ്ട് ഞാനാണ് കേട്ടോ എല്ലാ ഉത്തരവാദിത്തങ്ങളും സ്കൂളിലും കൊണ്ടുവിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് ഇഡ്ഡലി ഉണ്ടാക്കി എല്ലാം റെഡിയാക്കുവാണ് കേട്ടോ.
തണുപ്പ് രാജ്യങ്ങളിലെ നമ്മുടെ ദോശമാവോ ഇഡ്ഡലി മാവോ ഒക്കെ പൊങ്ങി വരാൻ ഇത്തിരി പാടാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ദോശമാവോ ഇഡ്ഡലി മാവോ ഒക്കെ അരച്ചിട്ട് വെക്കുക? ഞാൻ നമ്മുടെ ഓവനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്തൊരു 3-4 മിനിറ്റ് ചൂടാക്കും, പ്രീഹീറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങ് ഓഫാക്കി നമ്മുടെ മാവ് അരച്ചങ്ങ് വെച്ചേക്കും. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും നല്ലപോലെ പൊങ്ങിയിരിക്കുവേ. അപ്പോൾ അഥവാ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തിട്ട് ആവുന്നില്ലെങ്കിൽ ഒരു കുറച്ച് നേരത്തെ അരച്ചിട്ട് അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അരച്ച് വെക്കുവാണെങ്കിൽ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും അടുത്ത ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും നല്ലപോലെ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിരിക്കുവേ. ആദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒട്ടും റെഡിയാവത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇനിയിപ്പം ഈ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അയ്യോ ഈ തണുപ്പത്തിന് എങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെ വിചാരിക്കും. ഇപ്പം പിന്നെ സമ്മർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമ്മൾ അരച്ച് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടും കേട്ടോ. ഇവിടെ ഇഡ്ഡലിക്കും ദോശയ്ക്കുമാണ് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം കേട്ടോ. പിള്ളേർക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഇഡ്ഡലിയും ദോശയും ചമ്മന്തിയോ സാമ്പാറോ ഒക്കെ ആണെങ്കിൽ കഴിക്കും എല്ലാവരും. അപ്പം ഇഡ്ഡലി ഞാൻ റെഡിയാക്കി എടുത്തു. ഇഡ്ഡലി നമ്മൾ ഞാൻ ഒഴിച്ചു കൊടുത്തപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മാവ് ഒഴിച്ചു കൊടുത്തത്. അത് തന്നെയല്ല, നമ്മൾ ഇഡ്ഡലി ഉണ്ടല്ലോ ഇങ്ങനെ എടുക്കുന്നതിനിപ്പുറം ആ പാത്രം ഒന്ന് ഒന്നെങ്കിൽ നമ്മൾ തണുക്കാൻ വേണ്ടി വെക്കണം. തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ അടിഭാഗം ഒന്ന് നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കാണിച്ച് ഒന്ന് തണുപ്പിച്ചെടുത്താൽ പെട്ടെന്ന് ഇഡ്ഡലി ഇങ്ങ് നല്ല വൃത്തിയായിട്ട് വിട്ടു പോകുന്നുള്ളൂ. ഇല്ലെങ്കിൽ അറ്റവും മൂലയെല്ലാം ഇങ്ങനെ മുറിഞ്ഞു പോകുമല്ലോ.
സാമ്പാർ ഞാൻ ഇന്നലെ ഓൾറെഡി വെച്ചായിരുന്നതുകൊണ്ട് എൻ്റെ പകുതി പണി കുറവായിരുന്നേ. രാവിലെ ഇഡ്ഡലി മാത്രം ആക്കിയാൽ മതിയായിരുന്നല്ലോ. പിന്നെ ഇതേ അഹാനയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇളയതിന് ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനിതേ ഇന്ന് സ്കൂളിൽ കൊണ്ടുവിടുക. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ചേട്ടായിക്ക് ഇന്ന് ഡ്യൂട്ടി ആയതുകൊണ്ട് എല്ലാ ഡ്യൂട്ടിയും ഞാനാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ചേട്ടായും കൂടെ രാവിലെ എഴുന്നേറ്റ് ഒരുമിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ചേട്ടായി വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ഓഫ് വളരെ റെയറാണ്. 3 ദിവസം ഞാനും 3 ദിവസം ഹസ്ബൻഡും വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു ദിവസമല്ലേ ഒരുമിച്ച് ഓഫുള്ളൂ. ആ ഒരു ദിവസം ഞങ്ങൾക്ക് ഭയങ്കര റിലാക്സേഷനാണ് കേട്ടോ. ആ ഒരു ദിവസം ഉള്ളെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പിള്ളേരെ കൊണ്ടുവിട്ട് ഒരു സന്തോഷം. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളെ കൊണ്ടുവിട്ടു. ഞാനിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.